ഏത് സാഹചര്യത്തിലും ഇത്തവണ തിരുവമ്പാടി തിരിച്ചു പിടിക്കുമെന്നുറച്ച് പൊരുതിയ എൽ ഡി എഫിന് ആ ലക്ഷ്യം നേടാനായില്ല. ഇരു മുന്നണികളും ഒപ്പത്തിനൊപ്പമെത്തിയതോടെ പുന്നക്കൽ വാർഡിൽ വിജയിച്ച സ്വതന്ത്രൻ തിരുവമ്പാടിയിൽ നിർണായകമാവും.
ഇടതുമുന്നണി ഇത്തവണ തിരിച്ചു പിടിക്കുമെന്ന് പ്രഖ്യാപിച്ച് മത്സരരംഗത്തിറങ്ങിയിരുന്ന തിരുവമ്പാടിയിൽ ഇരു മുന്നണികളും ഒപ്പത്തിനൊപ്പമാണുള്ളത്. പത്തൊൻപത് വാർഡുകളുള്ള പഞ്ചായത്തിൽ ഇരു മുന്നണികളും ഒപ്പത്തിനൊപ്പമെത്തി. യു ഡി എഫിന്റെ വിമതനായി മത്സരിച്ച പുന്നക്കൽ വാർഡിലെ ജിതിൻ പല്ലാട്ട് ഏത് മുന്നണിക്ക് പിന്തുണ നൽകിയാലും ആ മുന്നണി തിരുവമ്പാടിയിൽ അധികാരത്തിലെത്തും. നിലവിൽ ആരുമായും ചർച്ച നടത്തിയിട്ടില്ലെന്നാണ് ജിതിൻ പല്ലാട്ട് വ്യക്തമാക്കിയത്. തിരുവമ്പാടിയിലെ ആദ്യ ഫലം മുത്തപ്പൻപുഴയിലെ മനോജ് സെബാസ്റ്റ്യന്റെ വിജയത്തോടെ യു ഡി എഫിന് അനുകൂലമായിരുന്നു. രണ്ടാം വാർഡിൽ എൽ ഡി എഫിലെ സരസ്വതിയും വിജയിച്ചു. തുടർന്ന് ആനക്കാമ്പൊയിൽ വാർഡിലെ സജിനയിലൂടെ യു ഡി എഫ് മുന്നിലെത്തി. തുടർന്ന് ഓരോ വാർഡുകളും മാറി മാറി വിജയം വന്നതോടെ പത്തൊമ്പത് വാർഡുകൾ പൂർത്തിയായതോടെയാണ് ഇരുമുന്നണികളും ഒപ്പത്തിനൊപ്പമായത്. പഞ്ചായത്തിലെ ഏറ്റവും ശ്രദ്ധേയമായ മത്സരം നടന്ന പുന്നക്കലിൽ യു ഡി എഫിന്റെ ഔദ്യോഗിക സ്ഥാനാർത്ഥിക്കെതിരെ മത്സരിച്ച യൂത്ത് കോൺഗ്രസ് നേതാവ് ജിതിൻ പല്ലാട്ട് അഞ്ഞൂറ്റി മുപ്പത്തിയഞ്ച് വോട്ടിന്റെ വലിയ ഭൂരിപക്ഷത്തിൽ കോൺഗ്രസിലെ ടോമി കൊന്നക്കലിനെ അട്ടിമറിച്ചതോടെയാണ് പഞ്ചായത്ത് ഭരണത്തിൽ ജിതിൻ നിർണായകമായത്. പഞ്ചായത്തിലെ ഏറ്റവും ഉയർന്ന ഭൂരിപക്ഷവും ഇതാണ്. ഏറ്റവും വാശിയേറിയ മത്സരം നടന്ന ഒറ്റപ്പൊയിൽ വാർഡിൽ കോൺഗ്രസ് നേതാവ് ബോസ് ജേക്കബ് സി പി എമ്മിലെ സജി ഫിലിപ്പിനെ പതിനഞ്ച് വോട്ടുകൾക്കാണ് പരാജയപ്പെടുത്തിയത്. എൽ ഡി എഫിന്റെ പ്രസിഡന്റ് സ്ഥാനാർത്ഥിയായി പരിഗണിച്ചിരുന്ന ജോസ് മാത്യു പുല്ലൂരാമ്പാറ വാർഡിൽ ജോസഫ് എബ്രഹാം ജോഷിയോട് ഇരുന്നൂറ്റി ഒൻപത് വോട്ടിന് പരാജയപ്പെട്ടു. തിരുവമ്പാടിയിൽ യു ഡി എഫിന് ഭീഷണിയായി രംഗത്ത് വന്ന ലീഗിലെ വിമത വിഭാഗം എൽ ഡി എഫ് പിന്തുണയോടെ നിർത്തിയ രണ്ട് സ്ഥാനാർത്ഥികളും പരാജയപ്പെട്ടു. അമ്പലപ്പാറ വാർഡിലെ റംലയും തിരുവമ്പാടി ടൗൺ വാർഡിലെ നിഷാദ് ഭാസ്കരനുമാണ് പരാജയപ്പെട്ടത്. സി ടി വി പ്രാദേശിക വാർത്ത, തിരുവമ്പാടി.